നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവേനയും നയനയും കൂടെ ക്ഷേത്രത്തിലേക്ക് ചെന്നു. പിന്നീട് വഴിപാടുകളൊക്കെ നടത്താൻ കൗണ്ടറിലേക്ക് ചെല്ലുവാണ്. ചന്തുമോളുടെ പേരിൽ വഴിപാടുകൾ നടത്താനാണ് നയന തീരുമാനിച്ചത്. പിന്നീട് ചാന്ദിനിന്ന് പേര് പറഞ്ഞു. നാളെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് നാളെ എന്താണെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. നയന പറഞ്ഞു, അതെ നാളെ ഞങ്ങൾക്ക് അറിയില്ല തിരുമേനിന്ന് പറയാ. സാരമില്ല എന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യുക, അങ്ങനെ ദേവിയുടെ മുന്നിൽ ഒന്ന് മനോരി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ദേവേന്റെ മനസ്സിലെ പ്രാർത്ഥന, എന്റെ ഭഗവാനെ, ഒരു കാരണവശാലും ചന്തുമോള് നയനയുടെ ആദർശിന്റെ അരിയിൽ നിന്ന് പോവരുത്. എല്ലാ കാലത്തും അവർ തന്നെ അവരുടെ മോളായിട്ട് ചന്തുമോളെ വളർത്തണേ. അത് മാത്രമല്ല, അവർക്ക് എത്രയും പെട്ടെന്ന് നയനയ്ക്കും ആദർശിനും ഒരു കുഞ്ഞിനെ കൊടുക്കണേ, അവർക്കൊരു സന്താന ഭാഗ്യം ലഭിക്കണേ എന്നൊക്കെയായിരുന്നു ദേവേന്റെ പ്രാർത്ഥന. നയനയും ചന്തുമോൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെ അവര് മനോരി പ്രാർത്ഥിച്ച് അങ്ങനെ പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് അനന്തപുരിയില് അനാമിക നേരെ ജലജയുടെ അടുത്ത് ചെല്ലുവാണ്. ജലജയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അല്ല അപ്പച്ചി കാര്യം വല്ലതും അറിഞ്ഞു നിൽക്കും. എന്താ? അല്ല, ഇവിടുന്ന് വല്യമ്മ രാവിലെ ക്ഷേത്രത്തിലേക്കാന്നും പറഞ്ഞു പോയിട്ടുണ്ട്, പിന്നാലെ ഒരുത്തിയും പോയിട്ടുണ്ടെന്ന് പറയണ. അവള് വല്ല നടക്കാനും പോയതായിരിക്കും എന്ന് പറയണേ. ഏയ് നടക്കാനൊന്നുമല്ല, ഇത് കുളിയെല്ലാം കഴിഞ്ഞാ പോയിരിക്കുന്നു പറയണ. അവള് രാവിലെ എഴുന്നേറ്റ് കുളിക്കും എന്നുള്ള കാര്യം അറിയാലോ. അവള് കുളി കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും നടക്കാൻ തന്നെ ആയിരിക്കും എന്ന് പറയാം. ഇതൊന്നുമല്ല, എനിക്ക് തോന്നുന്ന രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോയതാണോ സംശയം ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ജല ചോദിച്ചു, അല്ല ക്ഷേത്രത്തിലേക്കാ? അതെ ക്ഷേത്രത്തിലേക്ക് പോയതാന്ന് എനിക്ക് തോന്നുന്നേ, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ പോകത്തില്ലല്ലോ. അത് കേട്ടപ്പം ജലജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല മോളെ, നമുക്കിത് കണ്ടെത്തേണ്ടേന്ന് ചോദിക്കുകയാണ്. സാധാരണഗതിയിൽ രാവിലെ ഏറ്റവും അവള് കുളിയൊക്കെ കഴിഞ്ഞ് കോലം വരയ്ക്കാതെ ഇരിക്കാറുള്ളേ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ചിലപ്പോഴൊക്കെ പോവാറുള്ളൂ. പക്ഷെ ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും രണ്ടുപേരും ഒരുമിച്ചാണെങ്കിൽ അതിന്റെ കള്ളത്തരമൊക്കെ നമുക്ക് പിടികൂടണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അത് ശരിയാ അപ്പച്ചി, നമ്മളെല്ലാരും പറ്റിച്ചോണ്ടിരിക്കുവാണെങ്കിൽ നമുക്കത് പിടികൂടണ്ടേന്ന് ചോദിക്കാം. അതെ, നിന്റെ വല്യമ്മയുടെ സ്വഭാവം നിനക്കറിയത്തില്ലാത്തോണ്ടാ. അവര് ഇങ്ങനെയൊന്നും അല്ല, നേരത്തെ തൊട്ട് എന്നെ ഉപദ്രവിച്ചോണ്ടിരുന്ന അറിയാവോ? ഞാൻ ഇവിടേക്ക് വന്നതിന് ശേഷം എന്തൊക്കെ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നറിയാം. അത് അവരുടെ ഭാഗത്തുനിന്നാ, ഞാൻ അനാഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് കുത്തി അവർ നോവിക്കാറുണ്ടായിരുന്നു പറയണ. ജലജ ചുമ്മാ അങ്ങോട്ട് തട്ടി വിടുവാണ്, ദേവേനെ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിൽ അനാമിക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ബാ അപ്പച്ചി, നമുക്ക് കള്ളത്തരം കൈയോടെ പിടികൂടാ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ആ സമയത്ത് ക്ഷേത്രത്തിന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തൊഴുതിങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി അവര് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് കനക വരുന്നത്. കനകയെ കണ്ടു കഴിഞ്ഞപ്പം ഒരു നിമിഷം നയനയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പെട്ടെന്ന് കനകയുടെ അടുത്തേക്ക് നയന എന്നിട്ട് ചോദിച്ചു, ആഹാ അമ്മ രാവിലെ ക്ഷേത്രത്തിലേക്ക് പോന്നോ, വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതെ ഞാനും മോളും രണ്ടുപേരും ഒരുമിച്ചല്ല വന്നേ, ഞാൻ ആദ്യം വന്ന് പിന്നാലെ നയനമോള് വന്നേ. കാരണം രണ്ടുപേർക്കും ഒരുമിച്ച് വരാൻ പറ്റില്ലല്ലോ, എങ്ങാനും ആരെങ്കിലും കണ്ടാ അതോടുകൂടി തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനക പറഞ്ഞു, ഒരുമിച്ച് വന്നാൽ എന്താ കുഴപ്പം, ആൾക്കാർ അറിഞ്ഞാൽ എന്താ കുഴപ്പം? ഓ, ഇതാ ഇപ്പൊ വലിയ കാര്യമായത്, ഇതിനേക്കാളും വലിയ പ്രശ്നം നടന്നിട്ട് ഒരു കുഴപ്പമില്ല, എന്നിട്ടാണ് ഇപ്പൊ ഇതെന്നൊക്കെ പറയണ. നയനയ്ക്ക് മനസ്സിലായി അമ്മ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറയുന്നത്. പെട്ടെന്ന് കനകയുടെ കയ്യെ പിടിച്ച് വലിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു അങ്ങോട്ടേക്ക് മാറ്റി കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ അമ്മയുടെ മുന്നിൽ വെച്ച്, പിന്നെ ഞാൻ എന്ത് പറയണമെന്ന് ചോദിക്കുകയാണ്. നീ എന്താ മോളെ ഇങ്ങനെ, നിനക്കെന്താ ഒട്ടും ബോധമില്ലേന്ന് ചോദിക്കുക. എന്താ അല്ല, നീ എന്തിനാ ആ കുഞ്ഞിനെ എടുത്ത് തലയെ വെച്ചോണ്ടിരിക്കണേ, എനിക്കാണ് ഒരു സമാധാനം ഇല്ലെന്ന് പറയാ. എൻ്റെ അമ്മേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെടാതെ, അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല മോളെ, നിനക്ക് കാര്യമില്ലായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, നിനക്കറിയാലോ മുമ്പേക്കാണ് നീ വീട്ടിൽ വന്നിരിക്കുമ്പം ചങ്കിനകത്ത് തീയായിരുന്നു. ദൈവമേ, എത്രയും പെട്ടെന്ന് നീ വീട്ടിലേക്ക് അനന്തപുരിയിലേക്ക് തിരിച്ചു പോയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നീ എങ്ങനെയും വീട്ടിലേക്കൊന്ന് വന്നാൽ മതിയെന്നുള്ളൂ. അല്ല, നീ എന്തിനാ വീണ്ടും ആ ആദർശിന്റെ കീഴിൽ കഴിയണേ, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കും. അമ്മേ, ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെയാന്ന് പറയണ. എന്ത് കാര്യങ്ങള്? നിനക്കെന്താ സാമാന്യമായിട്ട് ബോധമില്ലേ? നിന്റെ അച്ഛന്റെ കാര്യമൊന്ന് ഓർത്ത് നോക്കി, നന്നായിട്ട് ഗോവിന്ദേട്ടൻ വിഷമിക്കുന്നുണ്ട് മോളുടെ കാര്യം ഓർത്തിട്ട്. ആദർശന് ഇങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ആദർശ് ആ പെൺകുട്ടിയെ നേരത്തെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? എന്റെ മോളുടെ ജീവിതം കൂടെ നശിപ്പിക്കാനായിട്ട് അവൻ എന്തിനാ വന്നേന്ന് ചോദിക്കാം. നയന പറഞ്ഞു, ആദർശനെ കുറ്റപ്പെടുത്തല്ലേ ആദർശനും പാവാന്ന് പറയണ. പിന്നെ പാവാണ് പോലും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി കൂടുതലൊന്നും പറയണ്ട, കൂടുതൽ അവനെ ന്യായീകരിക്കാനും വരുമൊന്നും വേണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നൊക്കെ കനക പറയണം. അത് കേട്ടപ്പം നയന പറഞ്ഞു, അമ്മേ, അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, അമ്മ സങ്കടപ്പെടാതിരിക്കുക, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, എല്ലാം കലങ്ങി തെളിയുന്നൊരു ദിവസം വരും, അമ്മ വെറുതെ ടെൻഷൻ അടിക്കില്ലേന്ന് പറയണം. എന്ത് ടെൻഷൻ? ആദ്യം നവ്യയുടെ കാര്യത്തിലായിരുന്നു ടെൻഷൻ, ഇപ്പൊ നവ്യയുടെ കാര്യം ഏകദേശം ഓക്കെ, അഭി അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, അവർ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാന്ന് പറയണം. അത് കേട്ടപ്പം നയനയുടെ ചുണ്ടിന്റെ മുകളിലൊരു ചിരി വിടർന്നു. കാരണം അവൻ കാണിച്ചോണ്ടിരിക്കുന്ന എന്താന്ന് നന്നായിട്ട് നയനയ്ക്കറിയാലോ. പിന്നീട് കനക പറഞ്ഞു, ഇപ്പൊ എനിക്ക് നിന്നെക്കുറിച്ചാ ടെൻഷൻ, കാരണം നീയും ആദർശും തമ്മിലുള്ള ജീവിതം എന്റെ മനസ്സ് നിറയുള്ളത്, എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ ആദർശന് ഇത്രയും കാലമായി നിനക്കൊരു കുഞ്ഞിനെ തരണം തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാ? ഈ കുഞ്ഞുള്ളതുകൊണ്ടല്ലേ. കല്യാണത്തിന് മുമ്പ് വേണമെങ്കിൽ അവനെ കുഞ്ഞിനെ വിളിച്ചോണ്ട് വരായിരുന്നു, പക്ഷെ ചെയ്തില്ല. കല്യാണത്തിന് ശേഷമല്ലേ വിളിച്ചോണ്ട് വന്നേ. എല്ലാവരും പ്ലാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാന്ന് പറയണ. അത് കേട്ടപ്പം നയന പറഞ്ഞു, അമ്മ ഇത് ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത്, പിന്നീട് നമ്മൾക്കിരുന്ന് പശ്ചാത്തപിക്കേണ്ടി വരും എന്നൊക്കെ പറയണ. അമ്മ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് പിന്നീട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അതിനുശേഷം നയന പറഞ്ഞു, എന്നാ ശരിയെന്ന് പറയണ. കനക എന്ത് ചെയ്യണം, അകത്തേക്ക് അങ്ങോട്ട് കയറി പ്രാർത്ഥിക്കാണ്ട് പോവാ. പിന്നീട് ദേവിയുടെ അടുത്ത് പോയി മനോരി പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ ഇതിനെല്ലാം ഒരു അവസാനം ഉണ്ടാവണേ, എന്തായി തീരും എങ്ങനെയാ തീരും എന്ന് അറിയത്തില്ല, എൻ്റെ മോളുടെ ജീവിതം തകരാ നീ കാത്തോണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനോരി പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്താണ് അനാമികയും ജലജയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരവിടെ കിടന്ന് കാറ് പാർക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം ദേവേനയുടെ കാറ് കിടപ്പുണ്ട്, നയന വന്ന് കാറും കിടപ്പുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അപ്പച്ചി, ഇതെങ്ങ് നോക്കിയേ രണ്ട് കാറ് കിടക്കുന്ന കണ്ടോന്ന് ചോദിക്കണം. ഇപ്പോഴെങ്ങനെയുണ്ടെന്ന് അറിയണ. ആ അത് ശരിയാന്ന് പറയണ. അവരതങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നയനയും ദേവേനയും കൂടെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ അവർ വരുന്ന സമയത്താണ് നയന ആ കാഴ്ച കാണുന്നത്. കനകയല്ല ജലജയെ അനാമിക അവിടെ നിൽക്കുന്നു. അമ്മ ഇതെങ്ങ് നോക്കുന്ന ആരാ നിൽക്കണേന്ന് നോക്കാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നയന അവിടെ നിന്ന് മാറുവാണ്. എല്ലാം ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ കഴിഞ്ഞു. കാരണം അറിയാം ഇവരുടെ മുന്നിലേക്ക് ചെന്ന് പെട്ടുപോയിട്ടാണ് തങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം പിടികൂടുന്നത്. പിന്നീട് നയന നേരെ അകത്തേക്ക് വരുമ്പോഴത്തേനും കനക അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണ്. കനക ചോദിച്ചു, ഇതെന്താ നീ വീണ്ടും തിരികെ വരുന്നതെന്ന് ചോദിക്കണം. അത് പിന്നെ ആ അപ്പച്ചി അവളും കൂടെ അനാമയും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവർക്കാണെങ്കിലോ ഞങ്ങളെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ആകെപ്പാടെ പുലിവാലോ, അതുകൊണ്ട് വന്നാന്ന് പറയണ. മിക്കവാറും ഞങ്ങളുടെ കള്ളത്തരം എന്തേലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി വന്നായിരിക്കും, പുറകെ വീക്ഷിക്കാനായിട്ട് വന്നായിരിക്കും. അങ്ങനെ എന്തേലും കള്ളത്തരം ഉണ്ടെങ്കിൽ അത് പൊളിച്ചെടുക്കാൻ വേണ്ടി വന്നാ. ഓ രക്ഷപ്പെട്ടു, ഭാഗ്യത്തിന് കണ്ടില്ല എന്ന് പറയണ. പിന്നെ അമ്മയും കൂടെ ഇവിടെ ഉള്ളതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇനിയിപ്പൊ അമ്മയും ഞാനും കൂടെ ഒരുമിച്ച് വന്നാന്ന് പറയാലോ. അങ്ങനെ ടെൻഷൻ അങ്ങോട്ട് മാറിക്കിട്ടി. എങ്ങാനും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ഒടുക്കടി കഥയൊക്കെ അവസാനിച്ചേരെന്ന് പറയണം. ആ സമയത്ത് ദേവേനെ എന്ത് ചെയ്യണം, ഒന്നും അറിയത്തില്ലാത്ത മറ്റേ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. പെട്ടെന്ന് അനാമിക കനകയോടും അനാമിക ജലജയോട് പറഞ്ഞു, തെങ്ങ് നോക്ക് വരുന്ന കണ്ടില്ലെന്ന് പറയണം. അവളില്ലല്ലോ എന്ന് പറയണം. ആ അവള് മിക്കവാറും അതിനകത്ത് കാണുമായിരിക്കും, നമ്മൾ ആരെങ്കിലും ഇവിടെ കാണുമെന്ന് ഓർത്തിട്ട് അവള് മാറിയതായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും ദേവേനെ അങ്ങോട്ട് വന്നു. ആഹാ രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ, ഇതെന്താ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നിട്ട് ഇവിടെ നിൽക്കണമെന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ലാന്ന് പറയണം. അതോ ഇനിയിപ്പോ വേറെന്തേലും കണ്ടെത്താൻ വന്നാണോ നിൽക്കും. എന്ത് അല്ല, നിനക്കെന്തേലും സംശയമുള്ള പോലെ തോന്നുന്നു, അതുകൊണ്ട് ക്ഷേത്രത്തിൽ വന്നിട്ട് ക്ഷേത്രത്തിൽ കയറാതെ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ചോദിച്ചാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമി ചോദിച്ചു, അല്ല വല്യമ്മ അവളും ഒരുമിച്ചാണോ വന്നേന്ന് ചോദിക്കും. ആര്? ആ നയനേന്ന് പറയുന്നവളെ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, അവർ രണ്ടുപേരും ഒന്നിച്ചല്ലേന്ന് ചോദിക്കും. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അല്ല പുറത്ത് രണ്ട് കാറ് കിടക്കുന്ന നിങ്ങൾ കണ്ടല്ലേ, ഒരുമിച്ചാ വന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു കാറിന് വന്നാ പോരെ, രണ്ട് കാറിന് വരേണ്ട കാര്യമുണ്ടോ? പിന്നെ നിങ്ങൾ എന്ത് ബോധത്തോടെയാ ജലജയെ പറയണേന്ന് ചോദിക്കുകയാണ്. ജലജ പറഞ്ഞു, അത് പിന്നെ ഏട്ടത്തി കൂടുതലൊന്നും പറയണ്ട, നിനക്ക് രണ്ടുപേർക്കും നല്ല സംശയം തീർക്കാൻ വേണ്ടി വന്നതല്ലേ. പിന്നെ അവളെന്റെ മരുമോളല്ലേ, അവളുടെ കൂടെ ഞാൻ ക്ഷേത്രത്തിൽ വന്നോർത്തൊന്നും സംഭവിക്കാനൊന്നുമില്ല, പക്ഷെ എനിക്കിപ്പോ അതിന്റെ ആവശ്യമില്ല. അവളെ അവളുടെ അമ്മയുടെ കൂടെ വന്ന അവളുടെ അമ്മ അകത്തുണ്ട്, അവർ രണ്ടുപേരും കൂടെ വന്നേ, അല്ലാതെ എൻ്റെ കൂടെ വന്നൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് നടക്കുവാണ്. ആ സമയത്ത് അനാമിക പറഞ്ഞു, എന്തൊക്കെയോ കള്ളത്തരമുണ്ട് അപ്പച്ചി, ഇതൊന്നുമല്ല, എന്തോ കാര്യമായിട്ടുണ്ട്, പക്ഷെ നമ്മുടെ മുന്നിൽ അവർ നാടകം കളിച്ചോണ്ടിരിക്കുവെന്ന് പറയണ. ജലജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് പൊളിച്ചടുക്കിട്ട് തന്നെ കാര്യം, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണ. പിന്നീട് അനാമിക പറഞ്ഞു, മോള് വാ, നമുക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കാന്ന് പറയാം. വേണ്ട, ദേ അപ്പച്ചി പോയി കയറി പ്രാർത്ഥിച്ചിട്ട് പോരെ, ഞാനിവിടെ നിൽക്കാന്ന് പറഞ്ഞ് അവിടെ നിൽക്കുവാണ്. അങ്ങനെ ജലജ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും കനകയെ നയനയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അവരെ രണ്ടുപേരും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, ഹോ രണ്ടുപേരും കൂടെ പ്രാർത്ഥിക്കാൻ വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല ഇവൾക്കോ നാണമില്ല, നിങ്ങൾക്കിങ്ങനെ ഇത്ര നാണം ഉണ്ടാന്ന് ഞാൻ പ്രതീക്ഷിച്ചെന്ന് കനകയോട് പറയണം. അല്ലെങ്കിൽ തന്നെ ആദർശ് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ആ കുഞ്ഞിനെ തലയിലേറ്റ് വെച്ചോണ്ട് നടക്കുക ഇവള്. ഇവൾക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടെങ്കിൽ ഇവളെന്ത് ചെയ്യും? ആ കുഞ്ഞിനെ ആട്ടി അകറ്റല്ലേ നോക്കുള്ളൂ. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ദേ അപ്പച്ചി വെറുതെ ഇവിടെ വെച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നെ പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കുന്നേ? നിനക്ക് നാണെന്ന് പറയുന്നൊരു സാധനം ഉണ്ടോന്ന് ചോദിക്കുക. ഉണ്ടായിരുന്നെ നീ ഇങ്ങനെ ചെയ്യത്തില്ലോ. ആ ഇനിയിപ്പം മനസ്സ് നിറയെ സങ്കടമായിരിക്കും. ആ സങ്കടം തീർക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ആദർശം അങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് വിഷമം കുറ്റബോധം. പക്ഷെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അത് പ്രകടിപ്പിക്കാൻ പറ്റില്ലോ. അല്ലെങ്കിൽ നിനക്ക് ഇവിടുത്തെ ദേവിയെ സത്യം ഇട്ട് പറയാൻ പറ്റുമോ? നിന്റെ മനസ്സിൽ വിഷമമില്ല, ആദർശം അങ്ങനെ ചെയ്തതിൽ ഒരു കുറ്റബോധം തോന്നില്ല എന്ന്. ഇത് കേൾക്കേണ്ട താമസം നയന പറഞ്ഞു, അത് ഇവിടുത്തെ ദേവിയെ മാത്രമാക്കുന്ന എന്തിനാ? ഈ ലോകത്തിലുള്ള സർവ്വ ദൈവങ്ങളെയും വിളിച്ച് ഞാൻ സാക്ഷി പറയാം, അല്ലെങ്കിൽ ഞാൻ പറയാം, സത്യമായിട്ട് പറയാം, ആദർശാൻ അങ്ങനെ ചെയ്തില്ല എനിക്കൊരു ദേഷ്യമില്ല സങ്കടവും ഇല്ലാന്ന്. അത് കേട്ടപ്പം കനക ഇങ്ങനെ അത്ഭുതത്തോട് കൂടിയിട്ടാണ് നയനെ നോക്കുന്ന, ഇവൾ എന്തൊക്കെയാ പറയണമെന്നുള്ള രീതിയിൽ. ജലജയ്ക്ക് ഒന്നും പിടികിട്ടിയില്ല. ജലജ ഓർത്ത് ഇവൾ ഇത്ര ധൈര്യത്തോടെ പറയണ എന്തുകൊണ്ടാണെന്ന് ജലജയ്ക്ക് മനസ്സിലായില്ല. ഈ സമയത്ത് നയന പറഞ്ഞു, അപ്പച്ചി അപ്പച്ചി വെറുതെ ഇങ്ങനെ ഞാൻ എൻ്റെ പിന്നാലെ നടക്കാതെ അപ്പച്ചി അപ്പച്ചിയുടെ കാര്യം നോക്കാൻ പറയണ. ഇപ്പൊ അപ്പച്ചി ഇങ്ങോട്ട് വന്നതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താന്ന് ഞങ്ങൾക്കറിയാം. ഞാൻ അമ്മയെ കാണാൻ വേണ്ടി വന്നാ. പക്ഷെ എങ്കിൽ അപ്പച്ചി വിചാരിച്ചു ഞാനും അമ്മയും കൂടെ ഒരുമിച്ച് ക്ഷേത്രത്തിലേക്ക് വരാൻ വേണ്ടി വന്നായിരിക്കുമെന്ന്, ഞങ്ങളുടെ ഒരുമിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നായിരിക്കുമെന്ന്. പക്ഷെ അതൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ആയിക്കോട്ടെ, എന്തേലും ഉണ്ടെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ പൊളിച്ചടിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് കനക പറഞ്ഞു, എന്തൊക്കെയാ മോളെ ഇത്, വെറുതെ എന്തിനാ ഇത്, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എനിക്ക്? എന്ത് അവരൊക്കെ പറയുന്നത് കേട്ടില്ലേ, മോളാ ചന്തുമോളെ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുന്നോടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. മോൾ ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക്, ഇനിയെങ്കിലും ആദർശ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നേരെ വീട്ടിലേക്ക് വരാൻ നോക്ക്, എന്തിനാ അവിടെ നിൽക്കണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതൊന്നും ശരിയാകുന്ന കാര്യമല്ലമ്മേ, അമ്മയ്ക്ക് ഇതൊക്കെ ഈസി ആയിട്ട് പറയാം, പക്ഷെ ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം അങ്ങനെയല്ല. എനിക്ക് എൻ്റെ ആദർശേനെ അറിയാം, ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ മറച്ചു വെച്ചാൽ മതിയാവുള്ളൂ, എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടുത്താൻ പറ്റില്ലെന്ന് പറയണം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അതൊക്കെയുണ്ട്, ചില കാര്യങ്ങൾ അങ്ങനെയാ, അമ്മയ്ക്ക് അത് എപ്പോഴേലും മനസ്സിലാവുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, നീ ഇങ്ങനെയൊക്കെ എന്നോട് കിടന്ന് വാദിക്കുന്നുണ്ട്, നിന്റെ അച്ഛനെ മുന്നിൽ വെച്ച് നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല, അച്ഛൻ ആകെപ്പാടെ തകർന്നിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ, നിനക്ക് ഇങ്ങനെയൊക്കെ പറയാ എന്നൊക്കെ നയനയോട് പറയുവാണ് കനക. നയനയ്ക്കാണെങ്കിലോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് കനക അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, അമ്മയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണോ, എത്ര കാലം ഇങ്ങനെ മൂടി വെക്കാൻ പറ്റും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.